ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം പുരോഗമിക്കുകയാണ്. എഴുപത് മണ്ഡലങ്ങളാണ് നാളെ വിധിയെഴുതുന്നത്. തുടർഭരണമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് Aam Aadmi Party. B J P ആകട്ടെ ആപ്പിനെ വീഴ്ത്തി അധികാരത്തിലെത്താൻ കഴിയുമെന്ന് കണക്കുകൂട്ടുന്നു. നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കാനാണ് കോൺഗ്രസ് കളത്തിലുള്ളത്. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ മുഖ്യമന്ത്രി അതിഷിക്കും അനുയായികൾക്കുമെതിരെ കേസെടുത്തിരിക്കുകയാണ് Delhi പോലീസ്. നോബിൾ മാരിക്കാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് നോക്കാം.
ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയിപ്പോൾ അവശേഷിക്കുന്നത് മണിക്കൂറുകൾ മാത്രമാണ്. നാളെ രാവിലെ ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിക്കും. പോളിംഗ് സാമഗ്രികളുമായി ഉദ്യോഗസ്ഥർ അവരുടെ ബൂത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അക്ഷർധാം ക്ഷേത്രത്തിന് അടുത്തുള്ള സ്പോർട്സ് കോംപ്ലക്സിലാണ് ഈ സാമഗ്രികളെല്ലാം വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് രാവിലെ മുതൽ തന്നെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി പോളിംഗ് സാമഗ്രികൾ മേടിച്ചുകൊണ്ട് അവരുടെ ബൂത്തുകളിലേക്ക് പോവുകയാണ്. ഡി പി സി സിയുടെ ഇത്തരത്തിലുള്ള നിരവധി ബസ്സുകളിലാണ് ഉദ്യോഗസ്ഥർ എന്താണെങ്കിലും ബൂത്തിലേക്ക് പോകുന്നത്. രാവിലെ തന്നെ എത്തി ഉദ്യോഗസ്ഥരിൽ നിന്ന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം സ്വീകരിച്ച് പോളിംഗ് സാമഗ്രികളെല്ലാം ഒപ്പിട്ട് വാങ്ങി വോട്ടിംഗ് മെഷീൻ അടക്കമുള്ള മറ്റ് സാമഗ്രികളെല്ലാം മേടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ എന്താണെങ്കിലും ബൂത്തിലേക്ക് പോകുന്നത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ നാളെ രാവിലെ ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിക്കും. വൈകിട്ട് ആറ് മുപ്പത് വരെയാണ് പോളിംഗ് നിശ്ചയിച്ചിരിക്കുന്നത്. കലി വലിയ പ്രചരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ദില്ലിയിൽ ഉണ്ടായത്. പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടി അവരുടെ മൂന്നാം ടേമിന് വേണ്ടി മത്സരിക്കുമ്പോൾ ബി ജെ പി ആകട്ടെ പണ്ട് നഷ്ടപ്പെട്ട ഭരണം തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത്തരത്തിൽ വലിയ പ്രചരണം നടന്ന ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. അതോടൊപ്പം തന്നെ പ്രധാനമായും കോൺഗ്രസിന് വേണ്ടിയാണെങ്കിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റ് നേതാക്കളൊക്കെ പ്രചരണത്തിൽ വരുന്ന നമ്മൾ കണ്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയായിരുന്നു ബി ജെ പിക്ക് വേണ്ടി പ്രചാരണം നടത്തിയത്. അത്തരത്തിൽ ആം ആദ്മി പാർട്ടിക്കാണെങ്കിൽ മുഖ്യമന്ത്രി ആയിരുന്ന മുൻ നേതാവ് അരവിന്ദ് കെജ്രിവാൾ, അതോടൊപ്പം തന്നെ നിലവിലത്തെ മുഖ്യമന്ത്രി അതിഷി അടക്കമുള്ളവരാണ് ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി പ്രചാരണം നടത്തിയത്. അത്തരത്തിൽ വലിയ പ്രചാരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദില്ലിയിൽ നടന്നത്. എന്താണെങ്കിലും അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം പോളിംഗ് ശതമാനത്തിൽ ഉണ്ടാകുമെന്നാണ് നേതാക്കളും ഉദ്യോഗസ്ഥരും ഒപ്പം പ്രവർത്തകരും ഒക്കെ വിശ്വസിക്കുന്നത്. ഇന്നിപ്പോൾ നിശബ്ദ പ്രചാരണ ദിവസവും പരമാവധി വോട്ടുകൾ സമാഹരിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികളും അതോടൊപ്പം തന്നെ അവരുടെ ഏജന്റുമാരും ഒക്കെ ഉള്ളത്. പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാൻ ശ്രമം നടക്കുന്നു. ഫ്രീ ബീസ് ആയിരുന്നു ഈ തെരഞ്ഞെടുപ്പിലും വലിയ തരത്തിൽ ഒരു നിർണായക ഘടകമായത്. വിവിധ പ്രഖ്യാപനങ്ങൾ വിവിധ പാർട്ടികളുടെ ഭാഗത്തുണ്ടായി. ഫെബ്രുവരി എട്ടിനാണ് ദില്ലി എന്താണെങ്കിലും വിധി എഴുതാൻ പോകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Noble Marikkaran, in reporter, Delhi.